Hi friends, welcome back my YouTube channel. എൻ്റെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഫ്രണ്ട്സും കാണണം. ഇതിപ്പം ബുക്ക് വാങ്ങിച്ചാൽ പിന്നെ അടുത്ത പണിയെന്ന് വെച്ചാൽ ബുക്ക് പൊതിയലെന്നാണ് അടുത്ത പണി. കാരണം ഇനി സ്കൂൾ തുറക്കാൻ ഏതാനും കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ഞാൻ ഒരുപാട് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യം തുടക്കത്തിൽ കുറച്ച് കുറച്ച് വീതം എല്ലാം ഒരുമിച്ചിരുന്ന് പൊതിയാന്ന് വെച്ചാൽ നടുവൊടിയും. കുറച്ച് കുറച്ച് വീതം എടുത്ത് പൊതിയാമെന്നുള്ള രീതിയിൽ കുറച്ച് ബുക്ക്, ഒരു 10 12 15 10 20 ബുക്കിനകത്തുള്ള കുറച്ച് ബുക്ക് എടുത്ത് വെച്ചിട്ട് പൊതിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കവറെല്ലാം പൊട്ടിച്ച ആ ബുക്കിൻ്റെ ഫ്രണ്ടിലെ ഫോട്ടോ കണ്ടപ്പോഴാണ് സത്യം നല്ല ഭംഗിയുള്ള ഫോട്ടോസ്, ഇപ്പോഴത്തെ കുട്ടികളെ ആകർഷിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഫോട്ടോസ്. ആരായാലും ഒന്ന് നോക്കിയിരുന്നു. എനിക്ക് കണ്ടപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കാണ്. ഞാൻ മിക്കവാറും എല്ലാ എടുത്ത ബുക്കും ക്ലാസ്മേറ്റ്സിൻ്റെ തന്നെയാണ്. മുന്നേ ഞാൻ അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. മുന്നേ ഞാൻ പഠിച്ചിരുന്ന സമയത്താണെങ്കിൽ ബുക്സ് ആ സമയത്ത് നടിയും നടന്മാരുടെയൊക്കെ ഫോട്ടോസാണ്. മോഹൻലാൽ, മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, വിജയ്, കാവ്യ മാധവൻ, തൃശ്ശ. എൻ്റെ സമയത്തൊക്കെ തൃശ്ശ, എനിക്ക് തൃശ്ശയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തമിഴ് നടിയിൽ. പിന്നെ കാവ്യ മാധവൻ, അങ്ങനെ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ ഉള്ള ബുക്കുകളാണ്. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ട നടിയും നടന്മാരുടെ ഫോട്ടോസുള്ള ബുക്കാണ് ഞാൻ കൂടുതൽ എനിക്ക് സെലക്ട് ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ എന്താ പറയുക, വല്ലാത്തൊരു ഇഷ്ടമാണ്. ഈ നടീ നടന്മാരുടെ ഫോട്ടോ കാണുവാൻ വേണ്ടി തന്നെ ബുക്ക് കവർ ചെയ്യാതെ ഇരുന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സമയമുണ്ടെന്ന് വെച്ചാൽ ആ ഫോട്ടോ കണ്ടെടുക്കാം. അത് കാണുമ്പോൾ ചിലപ്പോൾ എന്നെപ്പോലെ ആ സമയത്തുള്ള രസം 90s കിഡ്സിനൊക്കെ അറിയാമായിരിക്കും കൂടുതലും ഇതെങ്ങനെയാണെന്ന്. ഈ ഈ എന്താ പറയുക, ഈ ഫോട്ടോസൊക്കെ ഉള്ള ബുക്ക് വെച്ച് നടീ നടന്മാർ, നമുക്കിഷ്ടപ്പെട്ട നടീ നടന്മാരൊക്കെ വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ ഉള്ള ആ സമയത്തുള്ള എല്ലാവർക്കും എന്നെപ്പോലത്തെ സെയിം ഫീലിംഗ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കുണ്ട്. ഞാൻ അങ്ങനെ കവർ ചെയ്യാതെ വരെ കൊണ്ടുപോയി. ചില നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടിയോ നടന്മാരെയോ ആ ബുക്കുണ്ടെങ്കിൽ അത് കവർ ചെയ്യാതെ കൊണ്ടുപോയിട്ടുമുണ്ട്. മിക്കവാറും ആ സമയത്തൊക്കെ അധികം കവർ ചെയ്യാറില്ല. ഇപ്പോഴാണ് ഫുൾ, ഇപ്പോഴത്തെ സ്കൂളാണ് ഫുൾ സ്ട്രിക്റ്റ്. അന്നും ഉണ്ടായിരുന്നു, പക്ഷേ അന്നും ആ സമയം പൊതിയാതെയൊക്കെ കൊണ്ടുപോയി സമയം ഉണ്ടായിരുന്നു, പൊതിഞ്ഞ് കൊണ്ടുപോയിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് കവർ ചെയ്ത് തുടങ്ങിയായിരുന്നു. ഇനിയും കുറേ ബുക്കുകൾ കവർ ചെയ്യാനുണ്ട്. കുറച്ചൊക്കെ ഞാൻ കവർ ചെയ്ത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും നിങ്ങളുടെ അഭിപ്രായം എന്താണോ, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ എൻ്റെ വീഡിയോസ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ മക്കളുടെ സ്കൂളിലൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ എവിടം വരെയായി? Okay friends, thank you.
You know.